മറ്റ് പാർട്ടിയേക്കാളും കുടുംബ ബന്ധമുള്ളത് കേരള കോൺഗ്രസിനാണെന്ന് ജോസ് കെ മാണി. ആരും കേരള കോൺഗ്രസിന്റെ കുടുംബ ബന്ധത്തിൽ നിന്ന് വിട്ടുപോകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പെരുമ്പാവൂരിൽ കേരള കോൺഗ്രസ് എം പ്രവാസി കൂട്ടായ്മയുടെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎം, സിപിഐ, കോൺഗ്രസ്, ബിജെപി എന്നീ പാർട്ടിയേക്കാൾ കുടുംബ ബന്ധമുള്ളത് കേരള കോൺഗ്രസിനാണെന്ന് ജോസ് കെ മാണി. കുറച്ചുപേർ ജോസഫ് ഗ്രൂപ്പിൽ ആണ് എങ്കിലും കേരള കോൺഗ്രസിന്റെ കുടുംബ ബന്ധത്തിൽ നിന്ന് ആരും വിട്ടുപോകില്ല എന്നും ജോസ് കെ മാണി.
ഏറ്റവും കൂടുതൽ കുടുംബ ബന്ധമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതേതാ? ബിജെപി ആണോ? കോൺഗ്രസ് ആണോ? സിപിഎം ആണോ? സിപിഐ ആണോ? അല്ല. അവർ സംഘടനാപരമായ ശക്തി ഉണ്ടാവും, പക്ഷെ കുടുംബ ബന്ധമുള്ളത് അത് കേരള കോൺഗ്രസ് പാർട്ടിക്കാണ്. ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് പേര് ജോസഫ് ഗ്രൂപ്പിലായിരിക്കും ഇവിടെ, പക്ഷേ ആ കേരള കോൺഗ്രസ് എന്നുള്ള കുടുംബത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ആ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയത് ആരും വിജയിച്ചിട്ടുമില്ല. ഒത്തിരി ഉദാഹരണം പറയാറുണ്ട്. നമ്മുടെ എംഎൽഎമാർ, പഴയ എംഎൽഎമാർ വരെ വിട്ടുപോയിട്ടുണ്ട്. അവരൊരിക്കലും വിജയിച്ചിട്ടില്ല. പക്ഷെ ആ കുടുംബത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ആ കുടുംബ ബന്ധം നമ്മൾ ഊട്ടി ഉറപ്പിച്ചാൽ പ്രാദേശികമായ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കാൻ കഴിയും.
അങ്ങനെ പോയവർക്ക് നിലനിൽപ്പില്ലെന്നും അദ്ദേഹം പെരുമ്പാവൂരിൽ പറഞ്ഞു. കേരള കോൺഗ്രസ് എം പ്രവാസി കൂട്ടായ്മയുടെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് K Mani. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.